ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പയർ തോരൻ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത്രയും പയർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വരും.
കാൽ കിലോ പയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഒരു ചെറിയ സവാളയും നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി പൊടിയായിട്ട് പയർ അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സവാളയും കൂടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളകും അതുപോലെ അരിഞ്ഞെടുക്കുക. അങ്ങനെ മൂന്ന് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളക്, അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നല്ലതുപോലെ വഴറ്റുക കേട്ടോ. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച പയറിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. അപ്പോൾ കുഴയാതിരിക്കാൻ കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ അടച്ച് വെക്കാം. പയറിലെ വെള്ളം പോവാനും അതുപോലെ വെന്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. പയർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിരകിയ നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴഞ്ഞൊന്നും പോവാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണേ. Thank you.